അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു homemade ഷവർമയാണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ രാവിലത്തെ ബാക്കി വന്ന ചപ്പാത്തി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് ചിക്കൻ പീസും കുറച്ച് കാബേജ് അങ്ങനത്തതൊക്കെയാണ്. എന്തായാലും നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇതിനെ കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കുബൂസിൻ്റെ പകരം നമ്മൾ homemade ചപ്പാത്തിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് കേടുണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ കുറേ ഉപയോഗങ്ങളുണ്ട്. പിന്നെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങണ്ട. എല്ലില്ലാത്ത നല്ല പീസ് ചിക്കൻ നോക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് നമുക്ക് മസാല തേച്ചെടുക്കാം. മസാല തേക്കാനായിട്ട് ആദ്യമായിട്ട് ഉപ്പ് ചേർക്കുക. മുളക് പൊടി 1 ടീസ്പൂൺ, എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. കുട്ടികൾക്കാവുമ്പോൾ കുറച്ച് മതി. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു നുള്ള് കുറച്ചിട്ടാൽ മതി. പിന്നെ കുറച്ച് ബിരിയാണി മസാല. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും ചേർത്ത് ചിക്കൻ പീസ് ഇടുകയാണേ. ചിക്കൻ പീസ് വേവുന്ന ആ ടൈമിൽ നമുക്കൊരു വേറൊരു കൂട്ട് റെഡിയാക്കി എടുക്കണ്ടേ. അതിനായിട്ട് ഒരു കഷ്ണം കാബേജ്, ഒരു വലിയുള്ളി, ഒരു പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കക്കിരി, ക്യാരറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കട്ടോ. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്.
ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മളെ ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചിക്കന് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഉള്ളി, കാബേജ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ക്രഷ് ചെയ്ത് ഈ ചിക്കൻ പീസ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ രാവിലത്തെ ബാക്കി വന്ന ചപ്പാത്തി ഓരോന്നായി എടുക്കുക, ഇങ്ങനെ വെക്കുക. നമ്മളെ തീന് ഇതിലേക്ക് ഇങ്ങനെ കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ശേഷം വൈറ്റ് സോസ് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ടൊമാറ്റോ സോസും ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ സംഗതി റെഡി കേട്ടോ. പിന്നെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെ ചപ്പാത്തി ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.